ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊന്നല്ല, നമ്മുടെ നീലു സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു 4 മണി പലഹാരം. അപ്പോൾ ഒരു 2 മുട്ട എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഞാൻ ഇതുപോലത്തെ കുറച്ച് മധുരമൊക്കെയുള്ള ചെറിയൊരു ബ്രെഡ് കേട്ടോ, വലുതല്ല ചെറിയ ബ്രെഡ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ഒരു ബ്രെഡ് എടുത്തിട്ട് രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം മറിച്ചിട്ടു. അപ്പോൾ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് ഞാൻ നെയ്യാട്ടോ ഞാൻ ഒഴിച്ചത്. അങ്ങനെ അത് ചൂടായതിന് ശേഷം നമ്മൾ ഈ ബ്രെഡിൽ മുക്കിയെടുത്ത ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് അതിൽ ചൂടായ നെയ്യിലേക്ക് വെച്ച് കൊടുക്കണം. അങ്ങനെ ഓരോന്നും വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബ്രെഡ് ചൂടായതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കത് മറിച്ചിടാം. അപ്പോൾ ഞാനൊരു ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ചൂടാക്കി എടുക്കുക തന്നെ. നമ്മുടെ മക്കൾ ഇതേപോലെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവൻ്റെ പ്രതീക്ഷ മൊത്തം അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വിശന്ന് കുടൽ കരിഞ്ഞിട്ടായിരിക്കും വരിക. രാവിലെ പോകുമ്പോഴും അവൾ അത്യാവശ്യം കാര്യമായിട്ടൊന്നും കഴിക്കില്ല. ഉച്ചയ്ക്ക് പിന്നെ നമുക്കറിയില്ലല്ലോ വയറുനിറയെ കഴിച്ചോ ഇല്ലയോന്നൊന്നും അറിയില്ല. നമ്മൾ കൊടുത്ത് വിടും. കൊണ്ടുവരുമ്പോൾ എല്ലാം കാലിയാക്കിയിട്ട് തന്നെയാണ് വരുന്നതൊക്കെ. അപ്പോൾ കളയോ ഇല്ലയോന്നും അറിയില്ല. അപ്പോൾ ആൾ നന്നായി വിശന്നിട്ടായിരിക്കും വന്ന് എത്തിയതും പറയുക അമ്മ എനിക്ക് ചായതാ ഞാനിതാന്ന് പറഞ്ഞിട്ട് വരിക. അങ്ങനെ ചായക്കുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വെച്ച് വെക്കുകയാണ്. കാരണം അവൾ വന്നതും ചോദിക്കുമ്പോൾ ചൂടോടെ കൊടുക്കണ്ട പറഞ്ഞിട്ട് ഞാനൊരു 3 മണി, അവൾ എത്തുമ്പോൾ ഒരു 3:45 4 മണിയൊക്കെ ആവും കേട്ടോ നീലു എത്തുമ്പോൾ. അപ്പോഴേക്കും ചായയൊക്കെ സെറ്റാക്കി വെച്ചാൽ അവൾ വരുമ്പോഴേക്കും തണുത്താ വേഗം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും കൊടുക്കില്ല കേട്ടോ, ചായയൊക്കെ കുറേശ്ശേ കൊടുക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ബ്രെഡ് റോസ്റ്റും എഗ്ഗ് ബ്രെഡ് റോസ്റ്റ് എന്ന് വേണം പറയാനായിട്ട്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് സംഭവമാണ്, എളുപ്പവുമാണ്. അങ്ങനെ നമ്മുടെ കുട്ടീസിന് വേണ്ടിയിട്ടുള്ള ചായയും സ്നാക്സൊക്കെ റെഡിയായി. അങ്ങനെ നീലു വരട്ടെ പറഞ്ഞിട്ട് കാത്തിരിക്കാനൊന്നും അനിയത്തിക്കുട്ടിക്ക് താല്പര്യമില്ല. അവൾ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം അമ്മ ഞഞ്ഞം ഞഞ്ഞം പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവൾ കഴിച്ചു. അങ്ങനെ ചൂടോടെ ഇരിക്കണ കണ്ടപ്പോൾ ഞാനും വാമിയും അപ്പനെ കൂടി ഞങ്ങളെ കൂടിയിട്ട് ഒരു 3:30 ആയപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയും സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ താരം എത്തി. നമ്മുടെ നീലൂട്ടി ഓട്ടോറിക്ഷയിലാണ് പോകുന്നതും വരുന്നതൊക്കെ. അങ്ങനെ ആളെത്തി. അവൾ പ്രതീക്ഷിച്ചില്ല ഞാനങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുന്നു. അപ്പോൾ ആൾക്ക് നാണം വന്നതാണ്. ഓ ചേച്ചി അനിയത്തി വന്നതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണത്. ഉണ്ണി വന്നെത്തിയത് നമ്മൾ ബാഗൊന്ന് എടുത്ത് നോക്കും, കൊണ്ടുപോയ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ എല്ലാം തന്നെ ആൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആൾ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകും കേട്ടോ. അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിത്ത് പോയി ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞ് ആൾ ഡ്രസ്സൊക്കെ ഊരി ഒരു ഷിമ്മിയൊക്കെ എടുത്തിട്ടു ആൾ. എന്നിട്ട് വന്നിട്ട് കഴിക്കുകയാണ്. സംഭവം അവൾ മുല്ലപ്പൂ ഞാൻ മേലെയാണ് വെച്ച് കൊടുത്തത്. പോയി വരുമ്പോഴേക്കും അവൾക്ക് ഇങ്ങനെ തൂക്കിയിടാനാണ് ഇഷ്ടം. കുറച്ച് ആട്ടക്കാരിയാണ്. എനിക്ക് തരാതെ ചേച്ചി മാത്രമായിട്ട് എന്താ കഴിക്കണേ പറഞ്ഞിട്ട് അവളും ഓടി വന്ന് നോക്കുകയായിരുന്നു. അങ്ങനെ അവളും കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചെറുതന്നെ മടി വന്നിരുന്നപ്പോൾ വേഗം നീല് കയറി ചാടിയിരുന്നിട്ട് എൻ്റെ അമ്മയാണ് പറഞ്ഞിട്ട് കെണി കാട്ടുക.
പണി കഴിഞ്ഞ് വരുമ്പോൾ അമ്മ ചക്ക മാങ്ങ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പം ഇന്ന് പപ്പായ ആയിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല മധുരമായിരുന്നു. അപ്പോൾ ഇതും നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന്. നമ്മുടെ കുട്ടിപ്പട്ടാളവും അമ്മയും അപ്പനൊക്കെ ഉമ്മർത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടിയിട്ട് മുറിച്ചിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് വേണ്ട, അമ്മ അവിടെ നിന്ന് തന്നെ മുറിച്ച് ഇട്ടപ്പോൾ തന്നെ ഒന്ന് കഴിച്ചു, അവരെല്ലാവരും കൂടിയിട്ട് കഴിച്ചു പറഞ്ഞു. അപ്പോൾ അപ്പനും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് വന്നിരുന്നുള്ളൂ, അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർ എടുത്ത് കഴിക്കുകയാണ്. എൻ്റെ ചെറുതിന് ഇച്ചിരി ഇങ്ങനെ ലൂസായ ഫുഡ് ഇഷ്ടമല്ല, അങ്ങനെ വഴുവഴുപ്പൊക്കെ തോന്നുന്ന ഫുഡ് ഇഷ്ടമല്ല. അവൾക്ക് ഇച്ചിരി കട്ടിയിൽ വേണം. അപ്പോൾ നീല് കഴിക്കും കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നന്നായി പഴുത്ത് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഇങ്ങനെ ഓമക്കായൊക്കെ നമുക്ക് എന്താ പറയുക, വല്ലപ്പോഴുമേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ ഞങ്ങൾ നന്നായി തകർത്ത് കഴിക്കും, ഒന്നുപോലും കളയില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടാനാണ് ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ ഇത്രയും പഴുത്തത് കിളിയൊക്കെ കൊത്തിയിട്ട് പോവാറാണ് പതിവ്. പക്ഷേ അമ്മയ്ക്കെന്തോ ഒരു ലക്കിന് കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ അതെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ബാക്കിയുള്ള പണികൾ ഒരുക്കാനായിട്ട് നിന്നു. അപ്പോൾ നമ്മുടെ ചോറ് നമ്മൾ നേരത്തെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട്, അതായത് രാവിലെ വെച്ച ചോറാണ്. അപ്പോൾ വൈകുന്നേരത്ത് കുറച്ച് ചോറ് മതിയല്ലോ ഞങ്ങൾക്ക്. അമ്മയും ഞാനും, അപ്പന് വൈകുന്നേരത്ത് കഞ്ഞിയാണ്, ഗോതമ്പ് കഞ്ഞിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മതി. അപ്പോൾ രാവിലത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഊറ്റുകയാണ് കേട്ടോ. എൻ്റെ യൂണിഫോമൊക്കെ വന്നപാടെ തന്നെ കഴുകിയെല്ലാം ഇട്ടു. എല്ലാവിടെയും ഒന്ന് വൈകുന്നേരം ആയപ്പോൾ എല്ലാവിടെയും ഒന്ന് അടിച്ചൊക്കെ വാരി. നീലുവിനത്തെ ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നീലുവിനും വാമിക്കും കൂടി ചോറ് കൊടുത്തപ്പോൾ വാമി കഴിച്ചില്ല, നീലുവാണ് കഴിച്ചത്. അപ്പോൾ നീലു വന്നിട്ട് കുറച്ച് കാർട്ടൂൺ കാണും വൈകുന്നേരത്ത് മാത്രം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത എല്ലാവരോടും ഒരുപാട് thank you so much. അപ്പോൾ പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.